മറവിയിലേക്ക് മാഞ്ഞുപോയ കുട്ടിക്കളികളുടെ ലോകത്തേക്ക് കുട്ടികളെ കൈപിടിച്ചു നടത്തുന്നതായി പയ്യന്നൂർ കൊക്കാനിശ്ശേരി ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓലപ്പീപ്പി നാടൻ കളി പഠന ക്യാമ്പ്. 2 ദിവസങ്ങളായി നടന്ന ക്യാമ്പിൽ 100-ലേറെ കുട്ടികളാണ് പങ്കാളികളായത്.
ആനന്ദതീർത്ഥ കമ്മ്യൂണിറ്റി ഹാൾ പരിസരം അക്ഷരാർത്ഥത്തിൽ കുട്ടിക്കൂട്ടം കൈയടക്കിയ 2 ദിവസങ്ങളാണ് കടന്നുപോയത്. കാലത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാഞ്ഞുപോയ കുട്ടിക്കളികൾ എല്ലാവരും ഒന്നിച്ച് പഠിച്ചു, കളിച്ചു. അണുകുടുംബങ്ങളിൽ വീടിന്റെ നാല് മതിൽക്കെട്ടുകൾക്കകത്ത് മൊബൈൽ ഫോണിൽ തളച്ചിടപ്പെട്ട ബാല്യങ്ങൾക്ക് പുതിയൊരാകാശം തുറന്നു നൽകുകയായിരുന്നു പയ്യന്നൂർ കൊക്കാനിശ്ശേരി ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓലപ്പിപ്പി നാടൻ കളി പഠന ക്യാമ്പ്. നാടൻ കളികളും ഒറിഗാമിയും കളിപ്പാട്ട് നിർമ്മാണവും മുതൽ നാടൻ പാട്ടുകൾ വരെ 2 ദിവസങ്ങളിലായി കുട്ടികൾ പഠിച്ചെടുത്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും കമ്പ്യൂട്ടർ ഗെയിമുകളുടെയും ലോകത്തോട് വിട പറഞ്ഞ 2 ദിവസങ്ങൾ.
പഴയകാലത്തെ കുറേ കളികൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയത്. അതിനോടൊപ്പം തന്നെ വ്യത്യസ്തമായ കുറേ പഠന ക്ലാസ്സുകളും കളിപ്പാട്ട നിർമ്മാണവും ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ കുട്ടികൾ നന്നായി ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് ഇതൊരു കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും ലഭിക്കുന്ന വലിയൊരു പിന്തുണയാണ്. കുട്ടികളെ തലകുനിച്ചിരിക്കുന്ന മൊബൈലിൻ്റെ മുന്നിലും കമ്പ്യൂട്ടറിന് മുന്നിലും തലകുനിച്ചിരിക്കേണ്ടവരല്ല കുട്ടികൾ എന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് തന്നെ രക്ഷിതാക്കളുടെയും വലിയൊരു പിന്തുണ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ഇവിടം കൊണ്ട് തീരാതെ ഈ കുട്ടികളുടെ കൂട്ടുകൂടി കളിക്കുന്നത് വീണ്ടും വിപുലമായി മറ്റു പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനുള്ള ആലോചനകൾ ഞങ്ങൾ നടത്തി വരുന്നുണ്ട്.
കേരള ഫോക്ലോർ അക്കാദമിയുടെ കൂടി സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. News bureau, Payyanur.